നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിലെ Argentina യുടെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക്, ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് പല പ്രധാന താരങ്ങളെയും ടീമിലേക്ക് എടുക്കില്ല എന്ന റിപ്പോർട്ടാണിപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിൻ്റെ കാരണം വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ടീമിനെ സെറ്റാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ കോച്ച് Lionel Scaloni ഉള്ളത്. ഈ ഒക്ടോബറിലെ മത്സരങ്ങളിൽ തന്നെ നാല് പേരെ അദ്ദേഹം ഡെബ്യൂ ചെയ്യിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നവംബറിലും അതുപോലെ കൂടുതൽ താരങ്ങളെ പരീക്ഷിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. വേൾഡ് കപ്പിന് മുമ്പ് ടീമിനെ സെറ്റാക്കി എടുക്കണം. അപ്പം ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടും അതുപോലെ മറ്റൊരു അർജന്റീൻ മാധ്യമം ഡിയാരിയോ ഒലയുടെ റിപ്പോർട്ടും ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്, ചില കീ പ്ലേയേഴ്സ് ഉണ്ടാവില്ല. അതിലൊരാൾ ലിയാൻഡ്രോ Peredes ആയിരിക്കും. അതായത് പരേഡസിനെ നവംബർ മാസത്തെ സ്ക്വാഡിലേക്ക് വിളിക്കുന്നില്ല. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ക്ലബിന്, ബൊക്ക ജൂനിയേഴ്സിന് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ അദ്ദേഹത്തെ ആ സമയത്ത് ഉപയോഗപ്പെടുത്താൻ സഹായകരമാകും എന്നുള്ള ഒരു കാര്യം കൂടി അവരെടുത്ത് പറയുന്നുണ്ട്. അടുത്ത കോപ്പ ലിബർട്ടഡോറസിന് ക്വാളിഫിക്കേഷൻ ലഭിക്കുക എന്നുള്ളതിന് ആ സമയത്തെ മത്സരങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരേഡസിനെ ടീമിൽ കിട്ടുമെന്നുള്ളത് ബൊക്ക ജൂനിയേഴ്സിന് അനുഗ്രഹമായിരിക്കും എന്നുകൂടി ടി വൈ സി സ്പോർട്സ് പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം മറ്റു ചില പ്രധാനപ്പെട്ട താരങ്ങളും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിട്ട് അവർ വിശദമായിട്ട് പറയുന്നുണ്ട് Argentina യുടെ നവംബർ മാസത്തിലെ മത്സരങ്ങളെക്കുറിച്ച്. അതിൽ Argentina നവംബർ മാസത്തിൽ കളിക്കാൻ പോകുന്നത് ഒന്ന് തീർച്ചയായിട്ടും അങ്കോളയിലാണ്. അങ്കോളക്കെതിരെയുള്ള മത്സരം അത് കൺഫേംഡ് ആണ് എന്ന് പറയുന്നു. അതേസമയം നമ്മുടെ നാട്ടിലെ മത്സരം നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന മത്സരമാണ്. ആ മത്സരത്തിന് ഇപ്പോൾ Argentina എത്തിയേക്കില്ല എന്ന തരത്തിലാണ് അർജന്റീൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങൾ എന്തായാലും കണ്ടറിയേണ്ടതാണ്. അതിലിങ്ങനെയാണ് പറയുന്നത്: The Albiceleste have confirmed friendly against Angola in the African country and must look for a second opponent. The match scheduled for India has been cancelled എന്നാണ് അവരുടെ റിപ്പോർട്ട്. ഇത് ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഒക്കെ നമ്മളൊക്കെ ഇപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തായാലും Argentina പതിനേഴാം തീയതി ഇവിടെ വന്ന് കളിക്കുമെന്നാണ്. സ്പോൺസർ അത് പ്രഖ്യാപിക്കുന്നുണ്ട്, നവംബർ പതിനേഴിന് ഓസ്ട്രേലിയക്കെതിരെ കളിക്കുമെന്ന്. പക്ഷേ അർജന്റീൻ മാധ്യമങ്ങൾ ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തോ കോൺട്രാഡിക്ടറിയാണ്. ആ കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. So the Albiceleste have confirmed friendly against Angola in the African country and must look for a second opponent as the match scheduled for India has been cancelled എന്നാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ അവർ ഈ കാര്യം പറയുന്നുണ്ട്, കോച്ചിങ് കോച്ചിങ് സ്റ്റാഫിലെ ആളുകൾ കൂടുതൽ കീ പ്ലെയേഴ്സിനെ ഒഴിവാക്കി അതിന് പകരം മറ്റു താരങ്ങളെ ഉപയോഗപ്പെടുത്തി മൽ അവരുടെ ആ ഒരു ലെവൽ പരീക്ഷിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലുള്ളത്. ഇപ്പോൾ ടി വൈ സി മാത്രമല്ല, മറ്റ് മാധ്യമങ്ങൾ, അതായത് ഇപ്പോൾ ഡിയാരിയോ ഒലെ ഡിയാരിയോ ഒലയിലും കൃത്യമായിട്ട് ഈ കാര്യം തന്നെയാണ് അവർ എടുത്ത് പറയുന്നത്. അതിൽ അവർ പറയുന്നത് തീർച്ചയായിട്ടും national team will face Angola in Luanda, the capital of the country, and the other match has yet to be confirmed എന്നാണ്. രണ്ടാമത്തെ മത്സരം ഇനിയും കൺഫേം ചെയ്യേണ്ടതുണ്ട്. It will no longer be in India, the initial destination, and everything indicates that the new venue will be in North Africa, more precisely in Morocco എന്ന് ഡിയാരിയോ ഒലയുടെ റിപ്പോർട്ട് പറയുന്നു. ഏതായാലും അതിലും എന്ത് സം എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം അർജന്റീൻ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഈ രൂപത്തിലാണ്. ഓക്കെ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് അർജന്റീൻ മാധ്യമങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ സ്പോൺസറൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നു, എല്ലാം സെറ്റാണ്, പതിനേഴാം തീയതി Argentina ഇവിടെ ഓസ്ട്രേലിയയുമായിട്ട് കളിക്കുമെന്ന്. എന്തായാലും അത് കാത്തിരുന്ന് കാണാം. പക്ഷേ ഈ കാര്യം ഇപ്പോൾ ഉറപ്പിച്ച് അവർ പറയുന്നുണ്ട്, കീ പ്ലെയേഴ്സിനെ അവർ നവംബറിൽ ടീമിൽ ഉൾപ്പെടുത്തിയേക്കില്ല. കാരണം വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് സ്ക്വാഡിനെ കൃത്യമായിട്ട് വാർത്തെടുക്കുന്നതിന് വേണ്ടി പുതുമുഖ താരങ്ങൾക്കൊക്കെ അവസരം കൊടുക്കാനാണ് കോച്ച് Lionel Scaloni യും കോച്ചിങ് സ്റ്റാഫും തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.